தமிழ் பிச்சை எடுக்க உதவாது, திருடவும் உதவாது.
തമിഴർക്ക് നിങ്ങളുടെ ഭിക്ഷ വേണ്ട, ഞങ്ങൾ ആരോടും യാചിക്കില്ല.
ஓட்டையும் நாட்டையும் இந்த கமலஹாசன் விற்கவே மாட்டான்.
ജീവൻ നഷ്ടപ്പെട്ടാലും ഞാൻ ഈ രാജ്യത്തെ വിൽക്കില്ല.
Bihar has become a land of many living dead. We don't want this disease to spread across the country.
രാജ്യത്ത് ജീവിക്കുന്ന മരിച്ചവർ കൂടുകയാണ്. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സംഭാവനയാണ്.
Gen Z is watching.
സുഹൃത്തുക്കളെ, ജൻസി കുട്ടികൾ ഇതെല്ലാം കാണുന്നുണ്ടെന്ന് ഓർക്കണം.
Jagannatha Ratha Chakral Ostunnai Ostunnai Vandeer Vendreer Selveer.
സ്വാഗതം Page 10 Stories-ലേക്ക്. കന്നിപ്രസംഗത്തിൽ BJPക്കെതിരെ ആഞ്ഞടിച്ച് കമൽഹാസൻ. SIR-ലൂടെ പുറത്തായവരെ ജീവിക്കുന്ന മരിച്ചവർ എന്നാണ് കമൽ വിശേഷിപ്പിച്ചത്. തമിഴ്നാടിനോടുള്ള കേന്ദ്ര ബജറ്റിലെ അവഗണനയ്ക്കെതിരെയും കമൽ രൂക്ഷമായ വാക്കുകൾ തന്നെ പ്രയോഗിച്ചു. ഞങ്ങൾക്ക് നിങ്ങളുടെ പിച്ചപ്പണം വേണ്ടെന്നാണ് കമൽ പറഞ്ഞത്. ആദ്യം ഇംഗ്ലീഷിലും പിന്നീട് തമിഴിലുമായിരുന്നു കമലിന്റെ കന്നിപ്രസംഗം. ഇങ്ങനെ പ്രയോഗങ്ങൾ കൊണ്ടും വൈകാരികമായ ശബ്ദവിന്യാസം കൊണ്ടും സിനിമാ ഡയലോഗുകളെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലായിരുന്നു രാജ്യസഭയിൽ കമൽഹാസൻ കന്നിപ്രസംഗത്തിൽ അല്ലെങ്കിൽ കമൽഹാസന്റെ കന്നിപ്രസംഗം മുഴങ്ങിക്കേട്ടത്. പ്രതിപക്ഷാംഗങ്ങൾ കയ്യടിയോടെയാണ് അദ്ദേഹത്തിന്റെ വൈറൽ പ്രസംഗത്തെ എതിരേറ്റത്. ആ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോയുമായി വന്നത്. ആദ്യം അദ്ദേഹം തമിഴിൽ സംസാരിച്ച ഭാഗം നോക്കാം. അതായിരുന്നു കൂടുതൽ വൈകാരികവും ആവേശകരവും.
அதன் பிறகு உங்கள் பிச்சை பாத்திரம் உருமாற்றப்பட்டது. பிச்சை குவளை பெரும் உண்டியலானது. அந்த உண்டியலை உடைத்து நிதி திரட்ட உதவுவோர் இன்று தமிழை தமிழரை பார்த்து என்ன சொல்லுகிறீர்கள்? தமிழ் பிச்சை எடுக்க கூட உதவாதா? ஓரளவு உண்மைதான். ஒரு தெற்கத்தி அறிவுரை தங்காய், தமக்கென உங்கள் நீதியை திரட்ட ஆங்கிலத்தில் இந்தியில் பிச்சை எடுக்கலாமே. தமிழ் பிச்சை எடுக்க உதவாது, திருடவும் உதவாது. தமிழன் பிச்சை எடுக்க மாட்டான், அதுவும் உங்கள் பிச்சையை ஏற்கவே மாட்டான்.
BJP സർക്കാർ തമിഴ്നാടിനെ അവഗണിക്കുന്നതിനെയാണ് അദ്ദേഹം തമിഴിലൂടെ കൂടുതലും ചൂണ്ടിക്കാണിച്ചത്. തമിഴർ ആരോടും യാചിക്കില്ല, ഭിക്ഷയെടുക്കില്ല, ഞങ്ങൾക്ക് നിങ്ങളുടെ ഭിക്ഷ വേണ്ടെന്ന് അദ്ദേഹം തീവ്രമായി തന്നെ പറഞ്ഞു. BJP സർക്കാർ ദക്ഷിണേന്ത്യയെ ബജറ്റിൽ അവഗണിച്ചതും BJPയുടെ ഭാഷാ നയത്തെക്കുറിച്ചുമാണ് അദ്ദേഹം തീവ്രമായി സൂചിപ്പിച്ചത്.
ஓட்டையும் நாட்டையும் இந்த கமலஹாசன் விற்கவே மாட்டான். உங்கள் இஷ்ட தெய்வங்களை வேண்டிக் கொள்ளுங்கள். பகுத்தறிந்த தமிழ்ச்சித்தன் கூற்று இது. உம் வினை உம்மை சுடுக, என்றும் எங்கள் நாடு நீடூழி வாழும். உம் வினை உம்மை சுடுக, ஓட்டப்பம் உம் வீட்டை சுடுக. வந்தீர் வென்றீர் செல்வீர். இது உலக நியதி, அரசியல் நியதியும் கூட. வீழ்க வளமுடன், தமிழ் என்றும் வாழும் நலமுடன். வணக்கம் அவை வந்தடைந்த தலைவர் கூட்டத்திற்கு.
சென்றும் வருவேன். நாளை எமதே. உங்கள் கமல்ஹாசன். ஜெய்ஹிந்த்.
ഈ രാജ്യത്തെ ഞാൻ ഒരിക്കലും വിൽക്കില്ല. എന്റെ ജീവനെ വിറ്റാലും ഈ രാജ്യത്തെ ഞാൻ വിൽക്കില്ല. ആരവഗണിച്ചാലും തമിഴൻ തമിഴനായി ജീവിക്കുമെന്ന് പറഞ്ഞാണ് കമൽ പ്രസംഗം അവസാനിപ്പിച്ചത്. എന്തായാലും കമൽഹാസന്റെ പ്രസംഗം സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. തമിഴ്നാട്ടിൽ വൻ വൈറലാണ് ഈ പ്രസംഗം. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ BJPക്ക് കനത്ത തിരിച്ചടിയുമാണ് കമൽഹാസന്റെ രാജ്യസഭയിലെ ഈ പ്രസംഗം. ഇനി പ്രസംഗത്തിന്റെ ആദ്യ ഭാഗത്തിലേക്ക് പോകാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം പറഞ്ഞത് SIRലെ ആശങ്കയെക്കുറിച്ചാണ്.
Now let us deal with the present. My imminent concern, sir, are the forthcoming elections. So, sir, please allow me to state my observation. I wrote it down thinking only of the impending present. I call it the spell-checked story of the living dead.
Sir, വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളാണ് എന്റെ ആശങ്ക. വർത്തമാനകാലത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചാണ് ഞാൻ ഇതെഴുതിയത്. ജീവിക്കുന്ന മരിച്ചവരുടെ സ്പെൽ ചെക്ക് ചെയ്ത കഥ എന്നാണ് ഞാൻ ഇതിനെ വിളിക്കുന്നത് sir.
We want to cast a vote, sir, and commissions are checking our right to vote. They are checking the spellings and addresses, and that too erroneously. The word spell is both a noun and a verb, dear sirs. You can write it or cast it. We just want to cast our vote. Spelling mistakes are a curse only for languages. Modern literature forgives these in favor of content, as does the internet. Election Commission obviously does not.
നമുക്ക് വോട്ട് രേഖപ്പെടുത്തണം സാർ. എന്നാൽ കമ്മീഷൻ വോട്ട് ചെയ്യാനുള്ള നമ്മുടെ അവകാശം പരിശോധിക്കുകയാണ്. അവർ സ്പെല്ലിങ്ങും വിലാസങ്ങളും പരിശോധിക്കുകയാണ്. അതും തെറ്റായ രീതിയിലാണ് പരിശോധിക്കുന്നത്. അക്ഷരത്തെറ്റുകൾ ഭാഷകൾക്ക് മാത്രമേ ശാപമാകൂ. ആധുനിക സാഹിത്യം പോലും ഇന്റർനെറ്റിലെ ഉള്ളടക്കത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് അക്ഷരത്തെറ്റുകളോട് ക്ഷമിക്കുന്നു. പക്ഷേ നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ക്ഷമിക്കുന്നില്ല.
Bihar has become a land of many living dead. We don't want this disease to spread across the country. EC is surely facilitating the spread of this disease. We fear that there could be soon nearly 1 crore living dead on paper in Tamil Nadu.
Bihar ഇപ്പോൾ ജീവിക്കുന്ന മരിച്ചവരുടെ നാടായി മാറിയിരിക്കുന്നു. ഈ രോഗം രാജ്യത്തുടനീളം പടരാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഈ രോഗം പടരാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീർച്ചയായും സൗകര്യമൊരുക്കുന്നു. തമിഴ്നാട്ടിൽ ഉടൻ തന്നെ ഏകദേശം 1 കോടി ജീവിക്കുന്ന മരിച്ചവർ ഉണ്ടാകുമെന്ന് ഞങ്ങൾ ഭയപ്പെടുകയാണ്. വരാനിരിക്കുന്ന ഈ ദുരന്തം ലഘൂകരിക്കാൻ എനിക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാനാവില്ല. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ എന്റെ യുക്തിവാദ മനസ്സ് ആ ആശയം തള്ളിക്കളഞ്ഞതാണ്. ഏതെങ്കിലും സർക്കാരുകളോട് ഞാൻ പ്രാർത്ഥിക്കാറില്ല. ജീവിക്കുന്ന മരിച്ചവർ പുനരുജ്ജീവിപ്പിക്കപ്പെടണം എന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്.
I won't pray to those in any government either. I'm demanding that the living dead be resurrected, not through miracles. We cannot wait for miracles. Our lives are short.
Act now.
അത് അത്ഭുതങ്ങളിലൂടെയല്ല. അത്ഭുതങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാനാവില്ല. നമ്മുടെ ജീവിതം ചെറുതാണ്. ഇപ്പോൾ പ്രവർത്തിക്കുകയാണ് ചെയ്യേണ്ടത്. ഈ പുനർനിർമ്മാണത്തിൽ ഞങ്ങളെ സഹായിക്കാൻ നിങ്ങൾ വിസമ്മതിക്കുകയാണെങ്കിൽ പകുതി വെന്തതും അപൂർണവും നിയമവിരുദ്ധവുമായ തെരഞ്ഞെടുപ്പ് വിജയമല്ലാതെ മറ്റൊന്നും നിങ്ങൾ നേടില്ല.
The juggernaut called Democratic India will roll on. Come help us give it our democratic energy to move forward or stay out of the way of this democratic republic. Jagannatha Ratha Chakral Ostunnai Ostunnai.
ജനാധിപത്യത്തിൽ ആരും കീഴടങ്ങുകയില്ല. ഇന്ത്യൻ ജനാധിപത്യം എന്ന മഹാപ്രവാഹം മുന്നോട്ട് തന്നെ നീങ്ങും. അതിന് മുന്നോട്ട് നീങ്ങാൻ ജനാധിപത്യ ഊർജം നൽകാൻ ഞങ്ങളെ സഹായിക്കുക, അല്ലെങ്കിൽ ഈ ജനാധിപത്യ റിപ്പബ്ലിക്കിന്റെ വഴിയിൽ നിന്ന് തന്നെ മാറി നിൽക്കുക. സർ, ഇത് വ്യക്തികൾക്കോ സർക്കാരുകൾക്കോ എതിരായ ആക്രമണമല്ല. ഇത് ആശയങ്ങളുടെ പോരാട്ടമാണ്. ഈ ജനാധിപത്യ പ്രവാഹം വ്യത്യാസങ്ങളെ മറികടന്ന് മുന്നോട്ട് പോകും. പക്ഷേ അതൊരിക്കലും ജനങ്ങളെ ചവിട്ടി മെതിക്കരുത്. ഞങ്ങളത് അനുവദിക്കില്ല. പിന്നെ കമൽഹാസൻ പറഞ്ഞത് modi സർക്കാരിന്റെ ഏകാധിപത്യ പ്രവണതയെക്കുറിച്ചാണ്.
Nobody is immortal. No government can or should aim for permanency. No government in the history of this world has achieved it yet, and none ever will. This government also falls under the universal political unwritten law. Fellows, the children are watching. Gen Z is watching. Please let us grow up along with our growing progressive democracy.
ആരും അമരന്മാരല്ല സർ. ഒരു സർക്കാരും സ്ഥിരത ലക്ഷ്യമിടരുത്, ലക്ഷ്യമിടാൻ കഴിയുകയുമില്ല. ഈ ലോക ചരിത്രത്തിൽ ഒരു സർക്കാരും അത് നേടിയിട്ടില്ല, ഇനി ഒരിക്കലും നേടുകയുമില്ല. ഈ സർക്കാരും രാഷ്ട്രീയത്തിലെ എഴുതപ്പെടാത്ത ആ സാർവത്രിക നിയമത്തിന് കീഴിലാണ്. സുഹൃത്തുക്കളെ, കുട്ടികൾ ശ്രദ്ധിക്കുന്നുണ്ട്, ജെൻസി ശ്രദ്ധിക്കുന്നുണ്ട്. വളരുന്ന പുരോഗമനപരമായ ജനാധിപത്യ ആശയങ്ങൾക്കൊപ്പം ദയവായി നമുക്കും വളരാം. എങ്കിൽ മാത്രമേ നാളെ നമ്മുടേതാകൂ. നാളെ നമതേ.
M.K. Gandhi helped me write this speech without anger. Periyar helped me add logic. And Anna helped me understand this building.
ദേഷ്യമില്ലാതെ ഈ പ്രസംഗം എഴുതാൻ ഗാന്ധിജി എന്നെ സഹായിച്ചു. യുക്തി ചേർക്കാൻ പെരിയാർ സഹായിച്ചു. ഈ കെട്ടിടത്തെ മനസ്സിലാക്കാൻ അണ്ണ എന്നെ സഹായിച്ചു. നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിലെ അവരുടെ പങ്കാളിത്തത്തെക്കുറിച്ച് ഈ സഭ വീണ്ടും വിചാരണ ചെയ്യുകയാണ്. നമ്മളിൽ ഭൂരിഭാഗവും ഭൂതകാലത്തിലല്ല ജീവിച്ചത്. നമ്മൾ ചർച്ച ചെയ്യുന്ന വിദൂര ഭാവിയിൽ നമ്മളാരും ജീവിക്കാൻ പോകുന്നില്ല. ഈ വർത്തമാനകാലത്താണ് നമ്മൾ ജീവിക്കുന്നതും മരിക്കുന്നതും. അതാണ് നമുക്ക് ഒരുമിച്ച് ശരിയാക്കേണ്ടത്. അതുകൊണ്ട് നമുക്ക് ഇപ്പോഴത്തെ കാര്യത്തെക്കുറിച്ച്, വർത്തമാനകാലത്തെക്കുറിച്ച് സംസാരിക്കാം. നിങ്ങളുടെ ഉന്നതമായ രാഷ്ട്രീയത്തിൽ പങ്കുചേരാനുള്ള സാധാരണക്കാരൻ്റെ ആഗ്രഹത്തിന് എന്നോട് ക്ഷമിക്കുക. എന്നാൽ ഓർക്കുക, സാധാരണക്കാരാണ് ചരിത്രത്തിൽ ഗതി മാറ്റാനും സാമ്രാജ്യത്വ സ്വേച്ഛാധിപതികളെ പുറത്താക്കാനും സഹായിച്ചിട്ടുള്ളത്.
Forgive my pedestrian urge to participate in your lofty politics, but remember, pedestrians have helped change the course of history and overturn Thrown imperial dictators. Remember Dandi March? Please remember our Bapu, who's a great idea.
Dandi March ഓർക്കുക, ഒരു മികച്ച ആശയമായിരുന്നു. ബാപ്പുജിയെ നിങ്ങൾ ഓർക്കുക, ദയവായി ഓർക്കുക. വിവിധ മേഖലകളിലുള്ള ആളുകൾക്ക് അവരുടെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനുള്ള ഈ സഭയുടെ വാതിൽ എനിക്ക് മുന്നിലും അങ്ങനെ തുറന്നിരിക്കുകയാണ്. സിനിമയുടെ ഇടനാഴിയിലൂടെയാണ് ഞാൻ എൻ്റെ ഇവിടേക്കുള്ള വരവ്. പരമകുടിയിൽ നിന്നുള്ള ഒരു കുട്ടിയെ സിനിമ പ്രശസ്തിയിലേക്ക് നയിച്ചു. അപ്പോഴാണ് ഞാൻ സിനിമയെയും എൻ്റെ തമിഴ് ചരിത്രത്തെയും പരിചയപ്പെട്ടത്. ആശയക്കുഴപ്പമുണ്ടാക്കുന്ന ഒരു യാഥാർത്ഥ്യത്തെയും ഞാൻ അഭിമുഖീകരിച്ചു. ഇന്ത്യ സംസ്ഥാനങ്ങളുടെ യൂണിയനാണെന്ന നമ്മുടെ ഭരണഘടന നൽകിയ വാഗ്ദാനങ്ങൾ പ്രതിഫലിക്കുന്നില്ല എന്നതാണ് ഞാൻ തിരിച്ചറിഞ്ഞ ആ യാഥാർത്ഥ്യം. എന്നെ തമിഴ് ഭാഷ ആഴത്തിൽ അറിയിച്ചത് CN അണ്ണാദുരൈയായിരുന്നു. ദുരൈ എന്നാൽ ഫ്രഞ്ചിൽ രാജാവ് എന്നാണ് അർത്ഥം. അദ്ദേഹം രാജാവായി ജനിച്ചതല്ല, മറിച്ച് തമിഴർ അദ്ദേഹത്തെ ഭാഷയുടെ രാജാവായി വാഴിച്ചതാണ്. തമിഴ് ഭാഷയ്ക്കും സംസ്കാരത്തിനും അവകാശങ്ങൾക്കും മേലുള്ള ഏതൊരു കടന്നുകയറ്റത്തെയും നേരിടാൻ അദ്ദേഹം ഞങ്ങളെ പഠിപ്പിച്ചു. ഏകദേശം 57 വർഷങ്ങൾക്ക് ശേഷം എനിക്ക് സംസാരിക്കാൻ ഈ വേദി ലഭിക്കുന്നു. അദ്ദേഹം സംസാരിച്ച അതേ വേദിയിൽ ഞാൻ ഇന്ന് സംസാരിക്കുകയാണ്. സ്റ്റേജ് ഭയം കൊണ്ടല്ല, മറിച്ച് വികാരങ്ങൾ കൊണ്ട് ഞാൻ വിറയ്ക്കുകയാണ്. എൻ്റെ ഉള്ളിലെ വൈകാരികമായ കൊടുങ്കാറ്റ് വാക്കുകളായി നേരിട്ട് പുറത്തു വന്നാൽ അത് നിങ്ങളെ തീർച്ചയായും വേദനിപ്പിക്കും എന്നതിനാൽ ഞാനിത് കൃത്യമായ ഭാഷയിൽ എഴുതി വെച്ചിട്ടുണ്ട്. സർ, ബജറ്റ് സമ്മേളനം നടക്കുകയാണ്. എൻ്റെ ഹൈസ്കൂൾ ഡ്രോപ്പ് ഔട്ട് പദവി വെച്ച് സാമ്പത്തിക ശാസ്ത്രത്തെക്കുറിച്ച് സംസാരിക്കാൻ എനിക്ക് യോഗ്യതയില്ല എന്ന് നിങ്ങൾ പറഞ്ഞേക്കാം. അത് അങ്ങനെ ആകട്ടെ. എന്നിരുന്നാലും നിങ്ങൾ ഏത് സർവകലാശാലയിൽ നിന്ന് വന്നവരാണെങ്കിലും ഒരു തമിഴൻ എന്ന നിലയിൽ എനിക്ക് എൻ്റേതായ അഭിപ്രായമുണ്ട് എന്ന് അറിയുക. ഇങ്ങനെ എല്ലാം കൊണ്ടും രാജ്യത്തോടും തമിഴ് ഭാഷയോടും സംസ്കാരത്തോടുമുള്ള സ്നേഹവും രാജ്യഭക്തിയും വോട്ടവകാശത്തിന്മേലുള്ള ഇപ്പോഴുള്ള ആശങ്കയും വളരെ വളരെ വൈകാരികമായി അവതരിപ്പിച്ചായിരുന്നു കമൽഹാസന്റെ രാജ്യസഭയിലെ കന്നിപ്രസംഗം. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷാംഗങ്ങൾ കയ്യടികളോടെയാണ് അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളെയും സ്വീകരിച്ചത്. ഇതെല്ലാം കൊണ്ട് തന്നെ വരും നാളുകളിലും കമൽഹാസന്റെ സാന്നിധ്യം രാജ്യസഭയിൽ BJPക്ക് കനത്ത തിരിച്ചടിയായി മാറുമെന്ന് ഉറപ്പിക്കാം എന്ന് തോന്നുന്നു. എന്താണ് ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യുക. വാട്സപ്പിൽ Page 10 Stories വീഡിയോകൾ കിട്ടാൻ കമൻറ്റ് ബോക്സിലുള്ള ലിങ്കുകൾ ക്ലിക്ക് ചെയ്യുക. വാട്സപ്പ് ചാനലിലോ വാട്സപ്പ് ഗ്രൂപ്പിലോ അംഗമാകാം. നന്ദി, നമസ്കാരം.